നമുക്കൊപ്പം ബിജു ഇളക്കുഴി, അദ്ദേഹം BJP Kannur north ജില്ലാ പ്രസിഡന്റാണ്. സ്വാഗതം ശ്രീ ബിജു. നമ്മളിപ്പോൾ കണ്ടതാണ് കണ്ണൂരിൽ തുടർച്ചയായി ക്ഷേത്രോത്സവങ്ങൾക്കിടെ ചെഗുവേരയുടെ ചിത്രം പതിച്ച ചുവന്ന കൊടികൾ ഉയർത്തിക്കൊണ്ടുള്ള ആഘോഷം, വിപ്ലവ ഗാനങ്ങളൊക്കെ തന്നെ ഉത്സവത്തിനിടെ, ആഘോഷത്തിനിടെ CPM പ്രവർത്തകർ അതുകൂടി ഉത്സവത്തിനിടെ കൂട്ടിക്കുഴയ്ക്കുകയാണ്. കണ്ണൂരിലുണ്ടാകുന്ന തുടർച്ചയായി ഉണ്ടാകുന്ന ഈ സംഭവങ്ങളെ BJP ഏത് തരത്തിലാണ് പ്രതിരോധിക്കുക? ഈ സംഭവവികാസങ്ങളെ എങ്ങനെയാണ് കാണുന്നത് ശ്രീ ബിജു?
കണ്ണൂർ ജില്ലയിൽ 20ഓളം ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ തന്നെ രാഷ്ട്രീയവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട് CPM ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് പാനൂര് ചെറ്റക്കണ്ടി കാവുകുണ്ടം ഭഗവതി ക്ഷേത്രത്തിൽ 4 ദിവസമായി നടന്നിട്ടുള്ള ഉത്സവത്തിനിടയിൽ CPMന്റെ പതാക ഉപയോഗിച്ചുകൊണ്ട്, ചെഗുവേരയുടെ ഫോട്ടോ ഉള്ള പതാക ഉപയോഗിച്ചുകൊണ്ട്, ഇൻകുലാബ് വിളിച്ചുകൊണ്ട്, LDFന് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള ഒരു ശ്രമം CPMന്റെ നേതൃത്വത്തിൽ ഉണ്ടാവുന്നു. കണ്ണൂർ ജില്ലയിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കണ്ണൂർ ജില്ലയിൽ വ്യാപകമായിട്ട് ഇത് CPMന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണെന്ന് ആണ് ഞങ്ങൾ കരുതുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒതുങ്ങേണ്ടതാണ്. ഇത് കണ്ണൂർ ജില്ലയിൽ വ്യാപകമായിട്ട് CPM Hindu ആചാരങ്ങളെ അവഹേളിക്കാനുള്ള ഒരു ശ്രമം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇത് നമുക്ക് പുറത്തു വരുന്നത്. ഈ സ്ഥലം CPMന്റെ സ്വാധീന കേന്ദ്രമാണ്. അവരുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ ക്ഷേത്ര ആചാരങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് കാണുന്നത്.
ശ്രീ ബിജു, ഇതിനെതിരെ കോടതി പോലും പരാമർശം നടത്തിയിട്ടുണ്ട്. അതായത് ക്ഷേത്രോത്സവങ്ങളിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾ നടത്തുന്നത് അനുവദനീയമല്ല എന്ന് ഹൈക്കോടതി തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനൊക്കെ ഇത്തരത്തിലുള്ള കടുത്ത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ BJP പരാതിയുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ ശ്രീ ബിജു?
BJP ഇതിനെതിരെ പരാതി കൊടുക്കും. അതുമാത്രമല്ല, കണ്ണൂർ ഇതിനു മുമ്പിലും ഈ തരത്തിൽ സംഭവം ഉണ്ടായിട്ട് പോലീസ് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് നിയമങ്ങളെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടാണ് CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും അനുവദിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഇതിനെ നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകും.
തീർച്ചയായും ക്ഷേത്രോത്സവത്തിനിടെ വീണ്ടും ചെഗുവേരയുടെ കൊടി ഉയർത്തി വിപ്ലവഗാനം പാടി CPM പ്രവർത്തകർ ആ ഉത്സവത്തെ അലങ്കോലമാക്കി. കണ്ണൂർ കല്ലിക്കണ്ടി കാവുകുന്നത്ത് മൊയിലോം ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയായിരുന്നു ഈ സംഭവം. ഉത്സവത്തിന്റെ ഭാഗമായ ഘോഷയാത്രയ്ക്കിടെ ഇത്തരത്തിൽ അവർ പെരുമാറുകയായിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ളയും അതേപോലെ തന്നെ BJP Kannur north ജില്ലാ പ്രസിഡന്റ് ബിജു ഇളകുഴിയും. BJP നിയമപരമായി ഇതിനെ എതിർക്കുമെന്നുള്ള കാര്യമാണ് BJP നേതാവ് അറിയിച്ചത്. മറ്റു വാർത്തകളിലേക്ക്.